കഴിഞ്ഞ ദിവസം ഞാനൊന്ന് kottayam പോയിട്ടുണ്ടായിരുന്നു. രാവിലെ 4:50 എടുക്കുന്ന ജനശതാബ്ദി എക്സ്പ്രസ്സിന് കയറിയിട്ട് ഏകദേശം ഒരു 11 മണിയാകുമ്പം kottayam railway സ്റ്റേഷനെത്തി. അപ്പോൾ അവിടെ നിന്നൊരു വണ്ടി കൂട്ടാൻ വന്നിന്, അതിൽ കയറിയിട്ട് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് പോയത്. അപ്പോൾ ഇത് ഏറ്റുമാനൂരിലെ ചെറിയൊരു ഹോട്ടലാണ്. അവിടെ കയറിയിട്ട് 2 പൊറോട്ട പറഞ്ഞിട്ടുണ്ട്, ഒരു പഴംപൊരി പറഞ്ഞിട്ടുണ്ട്, പിന്നെ അതെല്ലാം കൂട്ടി പിടിക്കാനായിട്ട് ഒരു ബീഫിൻ്റെ കറിയും പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഒരു ബീഫ് ഫ്രൈയുവേ. അപ്പം പൊറോട്ടേൻ്റെ സൈഡിൽ ലേശം ബീഫ് കറിയെല്ലാം അവിടെ ഒഴിച്ചിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് പൊറോട്ടയിൽ നിന്നൊരു കഷ്ണം കീറി എടുത്തിട്ട് ആ ബീഫ് കറിയും ബീഫിൻ്റെ കഷ്ണവും എല്ലാം കൂടെ ചേർത്ത് അങ്ങോട്ട് പിടിച്ചേ. ഇവിടെ എത്താൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ ചിക്കൻ കറിയും മീൻ കറിയെല്ലാം തീർന്നു പോയി എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് പിന്നെ തൽക്കാലം ബീഫ് വെച്ചിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം ബീഫ് കറിയിൽ കുതിർന്ന ആ പൊറോട്ടയും ബീഫും കൂടെ ചേർത്ത് അങ്ങോട്ട് കഴിച്ചു നോക്കിയ ശേഷം മറ്റേ പ്ലേറ്റിലുണ്ടായ ബീഫ് ഫ്രൈ ഉണ്ടല്ലോ, അത് ലേശം ഒരു ധൈര്യത്തിന് ഇങ്ങോട്ട് എടുത്തിട്ട് പൊറോട്ടേൻ്റെ സൈഡിൽ അട വെച്ചേ. എന്നിട്ട് അതിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ ഉണ്ടായിരുന്ന ആ പഴംപൊരീൻ്റെ അറ്റത്തുനിന്ന് ചെറിയൊരു കഷ്ണം ഇങ്ങോട്ട് എടുത്തിട്ട് അത് ബീഫ് കറിയിലുള്ള ബീഫിൻ്റെ കൂടെ കൂട്ടി അങ്ങോട്ട് പിടിച്ച് നോക്കിയേട്ടാ. അപ്പം പഴംപൊരി ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ഭയങ്കര തണുത്തിട്ടാണ് ഉണ്ടായിരുന്നത്. പിന്നെ പൊറോട്ടയ്ക്കും ചൂടൊന്നും ഉണ്ടായിട്ടില്ല. ബീഫ് കറി ആയാലും ശരി ബീഫ് ഫ്രൈ ആയാലും ശരി കാണാൻ നല്ല ലുക്ക് ഉണ്ടായിരുന്നു, പക്ഷേ വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിട്ടില്ല കേട്ടാ. അപ്പോൾ ഈ സ്പോട്ടിൻ്റെ പേര്, സ്പോട്ടിൻ്റെ ലൊക്കേഷൻ വരുന്നത് kottayam ഏറ്റുമാനൂരാണ്. അവിടെ ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ ഉണ്ട്, അതിൻ്റെ തൊട്ടടുത്താണ് ഈ ഹോട്ടൽ. ഈ ഹോട്ടലിൻ്റെ പേര് AM hotel എന്നാണ്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ നേരെ പോയത് വേറെ ഒരു സ്പോട്ടിലോട്ടാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഇപ്പം കാണിച്ചു തരാം. ഇത് ഞാൻ അന്നേ ദിവസം ലഞ്ചിന് കഴിച്ച, ലഞ്ച് എന്ന് പറയാൻ പറ്റൂല, ഏകദേശം വൈകുന്നേരം 4 മണിക്ക് കഴിച്ച മന്തീൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഈ ഇവിടുത്തെ മന്തി അത്യാവശ്യം നല്ല മന്തിയാണെന്നൊക്കെയാണ് ഞാൻ INSTAGRAM-ൽ സ്റ്റോറി ഇട്ടപ്പോഴും പിന്നെ ഗൂഗിൾ റിവ്യൂസിലെല്ലാം കണ്ടത്. സത്യം പറഞ്ഞാൽ അങ്ങനെയാണ് ഞാനിവിടെ കയറിയത്. അങ്ങനെ കയറിയിട്ട് ഇവിടുന്നൊരു ക്വാർട്ടർ ചിക്കൻ മന്തി അങ്ങോട്ട് ഓർഡർ. ഉച്ചക്കത്തെ ഒരു ഷൂട്ട് കഴിഞ്ഞിട്ട് അസഹനീയമായ വിശപ്പോട് കൂടിയാണ് ഇവിടെ കയറിയത്. അങ്ങനെ ഇവിടെ കയറിയിട്ട് ആദ്യം മന്തി റൈസ് മാത്രം കുഴച്ചിട്ട് കഴിച്ച് നോക്കി. അതിന് ശേഷം ചെറിയൊരു കഷ്ണം ചിക്കൻ പീസ് ആ മന്തി റൈസിൻ്റെ ഇടയിൽ ചേർത്ത് വെച്ചിട്ടും അങ്ങനെ എടുത്തിട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കിയേ. പിന്നെ ഇതിൻ്റെ കൂടെ അക്കമ്പനിമെൻ്റായിട്ട് വന്ന സലാത്തി ഉണ്ടേനും മയോണൈസ് ഉണ്ടേനും. മയോണൈസ് പിന്നെ ഞാൻ അങ്ങനെ കൂട്ടാത്തതുകൊണ്ട് അതിനെ നൈസായിട്ട് അങ്ങോട്ട് മാറ്റി വെച്ച് സലാത്ത ലേശം ഈ മന്തി റൈസിലോട്ട് അട ഒഴിച്ചിട്ട് കുഴച്ച് വെച്ചതിന് ശേഷം ചെറിയൊരു കഷ്ണം ചിക്കൻ പീസ് ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തേട്ടാ. ഈ ചിക്കനൊന്നും ഒരു ചൂടും ഉണ്ടായിട്ടില്ല. പിന്നെ ചിക്കൻ അത്യാവശ്യം നല്ല മുസ്തുവേനു. സ്വതവേ നമുക്ക് ഭയങ്കര വിശപ്പുണ്ടാകുമ്പോൾ തീരെ ടേസ്റ്റ് ഇല്ലാത്ത ഫുഡും കുറച്ചൊരു ടേസ്റ്റെല്ലാം പോലെ തോന്നൂലേ അല്ലേ? പക്ഷേ ഈ മന്തി ഉണ്ടല്ലോ, നല്ല വിശപ്പോട് കൂടിയാണ് ഞാൻ കഴിച്ചത്. എന്നിട്ടും എനിക്ക് ഒരു ടേസ്റ്റും തോന്നിയില്ല കേട്ടാ. പൊതുവേ ഞാനങ്ങനെ റൈസ് ഐറ്റംസ് തീരെ ബാക്കി വെക്കാറില്ല, അതിപ്പം ബിരിയാണി ആയാലും മന്തി ആയാലൊക്കെ. പക്ഷേ ഈ മന്തി ഉണ്ടല്ലോ, ഞാൻ നേരെ പകുതി ബാക്കി വെച്ചിട്ടാണ് എണീച്ച് പോയത്. ആ ചിക്കൻ പീസും പകുതി മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിൻ്റെ റേറ്റ് എനിക്ക് തോന്നുന്നു 200 ആണെന്ന്. ഞാനല്ല ഇതിൻ്റെ ബില്ല് കൊടുത്തത്, എൻ്റെ കൂടെ വേറൊരാളുണ്ടായിരുന്നു, മൂപ്പര കൊടുത്തത്. അപ്പോൾ ഈ സ്പോട്ടിൻ്റെ പേര് മൂപ്പൻസ് റെസ്റ്റോറൻറ്റ് എന്നാണ്. ഏറ്റുമാനൂർ ടൗണിൽ തന്നെയാണ് കേട്ടോ ലൊക്കേഷൻ. ഇനി അന്യ എന്തിനാ കോട്ടയത്തോട്ട് കെട്ടിയെടുത്തതെന്നല്ലേ?
കേരളത്തിലെ one of the leading furniture മാനുഫാക്ചറായ ഡിറ്റ്സ് furniture recently ഒരു ഓൺലൈൻ വെബ്സൈറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ വെബ്സൈറ്റ് വഴി കേരളത്തിൽ എവിടെയുള്ളവർക്കും നല്ല പ്രീമിയം ക്വാളിറ്റി ഫേർണിച്ചർ ഹോൾസെയിൽ റേറ്റിൽ ഓർഡർ ചെയ്യാൻ ഡിറ്റ്സ് ഫേർണിച്ചർ സീറോ ഡെലിവറി ചാർജിൽ നിങ്ങളുടെ വീട്ടിലോട്ട് അത് ഏറ്റവും കുറഞ്ഞ സമയത്തിൽ ഡെലിവറി ചെയ്തു തരും കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ് ഇനി. നല്ല പ്രീമിയം ക്വാളിറ്റി ട്രെൻഡി ആയിട്ടുള്ള സോഫ സെറ്റ് ഹോൾസെയിൽ റേറ്റിൽ ഒരു രൂപ പോലും ഡെലിവറി ചാർജ് ഇല്ലാതെ നിങ്ങളുടെ വീട്ടിലോട്ട് ഡെലിവറി ചെയ്തു തരും. അതും നിങ്ങളുടെ വീടിൻ്റെ ഇൻറ്റീരിയറിനനുസരിച്ചിട്ട് 350-ൽ പരം കളർ ഷെയ്ഡ്സ് നിന്ന് നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്യാം. സോഫ മാത്രമല്ലേ, ഒരു വീട്ടിലോട്ട് ആവശ്യമായിട്ടുള്ള എല്ലാ ഫേർണിച്ചർ ഐറ്റംസും ഉണ്ട് കേട്ടാ. ഒന്നും ശരിക്കും അങ്ങോട്ട് വ്യക്തമാവുന്നില്ല അല്ലേ? എന്താ കേട്ടോ, കേരളത്തിലെ one of the leading premium furniture ബ്രാൻഡായ www.keralathefurniture.com എന്നാണ് ആ വെബ്സൈറ്റിൻ്റെ link.
Ditz furniture കേരളത്തിലെ ഏറ്റവും വലിയ furniture shopping Website.
Site launch ചെയ്തിട്ടുണ്ട്. ditsfurniture.com എന്ന് പറഞ്ഞ ഈ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് premium quality sofa, dining table, cot, mattresses, chair, പിന്നെ ടീ പോയി, അങ്ങനെ ഇഷ്ടം പോലെ ഐറ്റംസിൻ്റെ ഒരുപാട് കളക്ഷൻസ് കാണാൻ പറ്റുമേ. ഈ പോക്കറ്റ് സ്പ്രിങ് ഇവിടുത്തെ സോഫയിലും മാട്രസിലും ഒരു പ്രധാന ഘടകമാണ് കേട്ടോ. നല്ല സുഖമായിരുന്നു ഇതിൻ്റെ അകത്ത് ഇരിക്കാൻ. പിന്നെ ഈ മാർബിളെല്ലാം ലേ ചെയ്തിട്ടുള്ള ഈ ഡൈനിങ് ടേബിൾ ഉണ്ടല്ലോ, അടിപൊളിയായിരുന്നേ. ditsfurniture.com എന്നാണ് വെബ്സൈറ്റിൻ്റെ ലിങ്ക്. വെറുതെ ഒന്ന് കയറി നോക്കിക്കോ, കയറി നോക്കാൻ പൈസ ഒന്നും വേണ്ടല്ലോ.
ഇതാണ് ഫൈബർ എന്ന് പറഞ്ഞാൽ. ഈ ഫൈബർ എന്ന് പറഞ്ഞാൽ ഇത് റെക്രോൺ. അത് ഒരു കംഫർട്ട് കൂടുതൽ കിട്ടാൻ വേണ്ടി നമ്മൾ സോഫയ്ക്കകത്തിൻ്റെ ബാഗിൽ ഉപയോഗിക്കുന്നതാണ് ഫൈബർ. ഫൈബർ ഒരു ഷേപ്പ്ലെസ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ ബാഗിനകത്താക്കിയിട്ട് ആ ബാഗിൽ വേറെ ഡിസൈൻ കൊടുക്കും. നമുക്കൊരു വേറെ ഡിസൈൻ കൊടുക്കുന്നത്. കാര്യം ഒരിക്കലും ഫൈബറിൻ്റെ സോഫ ഒരിക്കലും നേരെ ഇരിക്കത്തില്ല, അതിനെപ്പോഴും ഒരു ചായ ഉണ്ടാവും. അത് മീൻസ് അതൊരു കറക്റ്റായിട്ട് ലെവലിൽ കിട്ടത്തില്ല. പക്ഷേ ഏറ്റവും നല്ല കംഫർട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ചാരി കഴിഞ്ഞാൽ കാണാം, നമ്മൾ ഈ യൂറോടോപ്പിന് അല്ലെങ്കിൽ മെമ്മറി ഫോമിൻ്റെ ബെഡേ കിടക്കുന്ന ഒരു റിലാക്സാണ് നമ്മളിതിൽ എപ്പോഴും കിട്ടുന്നത്. നല്ല കംഫർട്ടാണ്. അതുപോലെ സീറ്റ്, അപ്പോൾ നമ്മൾ ഓൾറെഡി 7 ഇഞ്ച് ഹൈറ്റ് ഉണ്ട്. അതായത് pocket spring plus high density 2 inch താഴെ വെച്ചിട്ടുണ്ട്. മുകളിൽ സൂപ്പർ സോഫ്റ്റ് 3 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ അഡ്വാൻറ്റേജ് പറഞ്ഞാൽ നമ്മൾ എത്ര വെയിറ്റ് തരെ വന്നാലും ഇതാ ഇത് എനിക്ക് തടി കിട്ടുന്നില്ല. കാരണം ഇതാ സ്പ്രിങ്ങിൻ്റെ ഫോമിൻ്റെ മുകളിലാണ് ഞാൻ നിൽക്കുന്നത്, തടിയുടെ ഇതേ വരുന്നില്ല. ഇതാ ഇത് കണ്ടോ, അതുപോലെ ഇത് കണ്ടോ, തിരിച്ചു വന്നാൽ ഒന്നും നമ്മൾ തൊടുക പോലും വേണ്ട, ഇത് കറക്റ്റായിട്ട് ഒന്നിക്കും.
അപ്പം കോട്ടയത്ത് നിന്ന് അന്ന് വൈകുന്നേരത്തെ ജനശതാബ്ദിക്ക് തന്നെ നാട്ടിലോട്ട് തിരിച്ചിനെ. ഭയങ്കര വിശപ്പേനും കേട്ടാ. ആ മന്തി ആണെങ്കിൽ പിന്നെ ആകെ പകുതിയേ കഴിച്ചിട്ടുള്ളൂ. ട്രെയിനിലൊന്നും അങ്ങനെ കാര്യമായിട്ട് ഫുഡൊന്നും കൊണ്ടുവന്നിട്ടില്ല. എല്ലാം ചിക്കൻ ബിരിയാണി, അങ്ങനെ അത് കഴിക്കാനുള്ളൊരു മൂഡുണ്ടായിട്ടില്ല. ചിക്കൻ ബിരിയാണി, വെജിറ്റബിൾ ബിരിയാണിയിലാണ് കൊണ്ടുവന്നത്. അവസാനം ഷൊർണൂർ ഇറങ്ങിയിട്ടൊരു വട വാങ്ങിച്ച് കഴിച്ചേ. അപ്പത്തേക്കും ട്രെയിൻ വിടാൻ നോക്കിന് ഓടിപ്പാഞ്ഞും കയറിയതാ. അപ്പം ശരി.